ഇത് കുറച്ച് മിക്സഡ് fish fry ആണ് ഉണ്ടാക്കുന്നത്. രണ്ട് ടൈപ്പുണ്ട്. ഷോപ്പിൽ വന്നപ്പോൾ ഇതുപോലെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഫിഷായിരുന്നു. പിന്നെ ഇതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല, അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അത് ഓൾറെഡി ഞാൻ വൃത്തിയാക്കിയോണ്ട് ജസ്റ്റ് ഒന്ന് നോക്കി ചെതുമ്പലൊക്കെ ഉണ്ടോ, ഉള്ളതൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞു. പിന്നെ മസാലയ്ക്കുള്ളത് ഞാൻ പ്രിപ്പയർ ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി സാധാരണ ആരും ഉപയോഗിക്കാറില്ല, പക്ഷേ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എരിവിനനുസരിച്ചിടുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, അത് കഴിഞ്ഞ് ഉപ്പിട്ടു. പിന്നെ ഒരു കോട്ടിങ്ങിന് വേണ്ടി ഞാൻ കടലമാവ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പിഴുപുളി, സാധാരണ ലെമണൊക്കെയാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്, നാരങ്ങ. അപ്പം പിഴുപുളി ഞാനിന്ന് യൂസ് ചെയ്തത് കേട്ടോ. അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ പുളിവെള്ളം എടുത്ത് ഒഴിച്ചു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് ഇതിനകത്ത്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് മീനൊക്കെ തേച്ച് പിടിപ്പിക്കാം. എൻ്റെ കൂടെയുള്ള ഹെൽപ്പർ അവിടെ ഇരുന്ന് എന്തോ പരിപാടിയാണ്, ചെറിയ ഷെഫ്. അപ്പം അതാണ് ഈ അവിടെ ഇരുന്ന് മുക്കണത്, സൗണ്ട് കേൾപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ മീനകത്ത് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചു. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വറക്കാൻ പോവാണേ. ഒന്നുകൂടെ ഒന്ന് എടുത്തിട്ട് മസാലയൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ വറക്കുന്നതിന് മുമ്പിട്ട്. ഓൾറെഡി റെസ്റ്റ് ചെയ്തായിരുന്നു തേർട്ടി മിനിറ്റ്സ്. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മസാല എല്ലാ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റി. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയല്ല ഉപയോഗിച്ചേക്കുന്നത്, നമ്മുടെ വെജിറ്റബിൾ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പം വറുത്തെടുക്കാം നമുക്ക്.
ഞാൻ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ വറുത്തെടുത്ത ഫിഷ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.